ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാൽപ്പാട കൊണ്ട് എങ്ങനെ നെയ്യ് ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ തലേ ദിവസം കാച്ചി വെച്ച പാല് പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ലോണം പാട കാണാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ പശുവിൻ്റെ പാലായതുകൊണ്ട് തന്നെ അതിൽ നന്നായിട്ട് ഈ പാട വന്ന് നിൽക്കുന്നുണ്ട്. ഈ പാല് മാറ്റിയിട്ട് പാട വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അത് നിറയുന്ന സമയത്താണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ പാട നമ്മൾ മാറ്റി വയ്ക്കുക. ഇങ്ങനെ മാറ്റി വെച്ച പാട നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൻ്റെ ഉള്ളിലാണ് വെക്കുക. എന്നിട്ട് പാത്രം നിറയുന്ന സമയത്ത് എന്നാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസം അതെടുത്ത് ഫ്രീസറിന് താഴെ വെക്കുക. അപ്പോൾ അതൊന്ന് കുറച്ച് മെൽറ്റായിട്ട് വരും. അപ്പോഴാണ് നമുക്കത് ഉണ്ടാക്കാൻ പാകമായിട്ട് കിട്ടുക. ഇതിപ്പോൾ മെൽറ്റ് ചെയ്തിട്ടുള്ള പാടയാണ്. ഇത് നമുക്കിനി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്രിഡ്ജിൽ വെച്ച, അതായത് തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഈ പാട ഇടണ്ട, കുറച്ചിടുക. എന്നിട്ട് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഇതാ നമുക്ക് അതിൻ്റെ വെണ്ണ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ഈ വെണ്ണയും ആ വെള്ളവും സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം വെണ്ണയായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കുറച്ച് നേരം അടിച്ച ശേഷം നമുക്ക് ഓഫാക്കിയാൽ കറക്റ്റ് വെണ്ണ മഞ്ഞ കളറായിട്ട് വെണ്ണ നമുക്ക് കിട്ടും. ഈ വെണ്ണ നമ്മൾ നിറയെ വെള്ളമുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ വെണ്ണ മാറ്റിക്കഴിഞ്ഞ് നമ്മൾ അടുത്ത പാടയിട്ട് അടിക്കുമല്ലോ, ആ സമയത്ത് ഈ ഇതേ മിക്സിയിലുള്ള ഇതേ വെള്ളം വെച്ച് അടിക്കാതിരിക്കുക. പുതിയ തണുത്ത വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം എടുത്തിട്ട് വേണം പിന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുപോലെ ഒരു രണ്ട് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഈ വെള്ള കളറ് ആദ്യം നിന്ന് ആ വെള്ള കളറ് പോകുന്നവരെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയ ശേഷം നമ്മൾ കുറച്ച് വലിയ ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് വലിയ പാത്രം തന്നെ വയ്ക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ വെണ്ണ ഉരുകുന്ന സമയത്ത് നന്നായി പതഞ്ഞ് മുകളിലേക്ക് വരും. അപ്പോൾ അത് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ പാത്രം തന്നെ നമ്മൾ ഉപയോഗിക്കുക. ആദ്യം വെണ്ണ ഉരുകുന്നവരെ കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ വെണ്ണ ഉരുകിയ ശേഷം ഇങ്ങനെ പതഞ്ഞ് പൊങ്ങുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നെയ്യ് ആവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ നിന്നോട്ടെ. ഇതാ വെണ്ണ നന്നായി ഉരുകി നെയ്യായി വന്നിട്ടുണ്ട്. നല്ല മണം വരും, അതുപോലെ തന്നെ കളറും ചേഞ്ച് ആയത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
വെണ്ണ ഉരുകുന്ന സമയത്ത് ഞാൻ അധികം ഇളക്കി കൊടുക്കാറില്ല. മുകളിലെ പത മാത്രം ഇങ്ങനെ മാറ്റി കൊടുക്കുക ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വേസ്റ്റൊക്കെ താഴെ അടിയാൻ വേണ്ടിയിട്ടാണ്. ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് അരിപ്പ വെച്ച് അരിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ആ പത മാറ്റിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം, ചൂടാറിയ ശേഷം. ഇതാ അങ്ങനെ നമ്മുടെ നെയ്യ് റെഡി. അപ്പോൾ ഇനി എല്ലാവരും ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thank you.